ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുവാൻ പോകുന്നത് ചിക്കൻ കറിയും കപ്പ വേവിച്ചതും. ചിക്കൻ 1.5 കിലോ, മല്ലിപ്പൊടി 3 സ്പൂൺ, മുളക് പൊടി 3 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, ഉപ്പ് പാകത്തിന്, ചിക്കൻ മസാല 3 സ്പൂൺ, സവാള 4 എണ്ണം, പച്ചമുളക് 4 എണ്ണം, ഇഞ്ചി 1/4 കപ്പ്, തക്കാളിപ്പഴം 3 എണ്ണം, തേങ്ങ അരമുറി, കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അല്പം എടുക്കുക, 4-5 കൊച്ചുള്ളി, കുരുമുളക് ചതച്ചത് 1.5 സ്പൂണ്, 3 സ്പൂൺ വെളിച്ചെണ്ണ, കപ്പയും. 2 കിലോ കപ്പയാണ് ഞാനെടുത്തത്. തൊലി കളഞ്ഞ് അരിഞ്ഞ് നന്നായി കഴുകിയെടുക്കുക. നല്ലതുവണ്ണം തിളച്ച് വെന്തതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഉപ്പ്, പച്ചമുളക്, കരിയാപ്പിലയും കൂടി ചതച്ചെടുത്ത് വെന്ത കപ്പയിലിട്ട് കുഴച്ചെടുക്കുക. ChichenCurry 1.5 kilo chicken കഴുകി വൃത്തിയാക്കി എടുത്ത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് ഇളക്കി വഴറ്റുക. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി വഴറ്റി സോഫ്റ്റാക്കി ചേർത്തിളക്കിയതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ഇളക്കി യോജിപ്പിച്ചതിലേക്ക് തേങ്ങ വറുത്തരച്ചതും കൂടെ ശകലം പെരുംജീരകവും കറുകപ്പട്ടയും കൂടി വറുത്ത് പൊടിച്ച് ചേർക്കുക. നല്ല മണം കിട്ടും. 2 സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം ചിക്കൻ മസാല 3 സ്പൂൺ കൂടി ഇട്ട് വഴറ്റി മൂപ്പിച്ച് ഇളക്കി യോജിപ്പിച്ച് കുക്കറിൽ ഒരു വിസിൽ വന്നതിന് ശേഷം 2 മിനിറ്റ് കഴിഞ്ഞ് എയർ പോയിട്ട് തുറക്കുക. ലേശം കടുകും കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇതിൽ മൂപ്പിച്ചിട്ടതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറിയും നമ്പർ 1 കപ്പ വേവിച്ചതും റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.